നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി മീവ ജോളിയാണ്. സ്വാഗതം. അപ്പം അടുത്തൊരു ചോദ്യം വെച്ചാൽ, ഇപ്പം കുറച്ച് നാളുകളായിട്ട് മീവ ജോളി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പിന്നെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുക അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ട് പ്രതിഷേധിക്കുന്ന ഒരു പെൺകുട്ടി എന്ന നിലയിലാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ളത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു ഭാരത് ജോഡോ യാത്രയിൽ ഓടിച്ചെന്ന് ഉമ്മ കൊടുക്കുന്ന ഒരു വീഡിയോയും ഒരുപാട് കേരളത്തിൽ ഓടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എങ്ങനെയാണ് അതായത് ഈ മുഖ്യമന്ത്രിയെ പോലെ വളരെ ശക്തനായ ഒരു സംസ്ഥാനത്തിന്റെ നേതാവിനെതിരെ വളരെ ധൈര്യപൂർവ്വം നമ്മൾ ഇറങ്ങി തിരിക്കുമ്പോഴുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും ഉണ്ടാകാനുള്ള ഒരു സാധ്യത എപ്പോഴും ഉണ്ട്. അപ്പം എങ്ങനെയാണ് ഇതിനോടൊക്കെയുള്ളൊരു മാനസികാവസ്ഥയൊക്കെ എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
ഞാനിങ്ങനെ ഒരു നമ്മുടെ ഒരു സത്യം പറഞ്ഞ ഒരു നല്ലൊരു പൊതുപ്രവർത്തകയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോ ഒരു മുഖ്യമന്ത്രി, ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ എടുത്ത pinarayi vijayan എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നിട്ട്
9 വർഷം, അതെ.
9.5 വർഷമാകുന്നുണ്ട്. അപ്പോ ഏതൊരു കുഞ്ഞിനോട് ചോദിച്ചാലും, ഇപ്പൊ സമൂഹത്തിലുള്ള പൊളിറ്റിക്സ് ഇല്ലാത്ത ഒരു ചെറിയ വ്യക്തിയോട് ചോദിച്ചാലും, ഏത് മേഖലയിൽപ്പെട്ട ആളുകളോട് ഒന്ന് ചെന്ന് വെറുതെ ഒന്ന് ഭരണത്തെ പറ്റി ഒന്ന് ചോദിച്ചാൽ അവർക്ക് മടുത്തു എന്നുള്ളൊരു അതിന്റെ എന്തെങ്കിലും വകഭേദത്തിലുള്ള വാക്കുകളായിരിക്കും പറയാനുണ്ടാവുള്ളൂ.
അതെ.
ഒരു നല്ല കാര്യം പറയുന്നത് അത് പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാകും. കൊടി കുത്തിയ ഒരു CPM അനുഭാവിയോ ഒരു പിണറായി ഭക്തനോ മാത്രമാണ് അങ്ങനെ നല്ല ഭരണമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരത്തില് നമ്മളെ ഒരു എങ്ങനെ ഒരു മുഖ്യമന്ത്രി ആകാൻ പാടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി, ഇപ്പൊ ഭരിക്കുന്ന മുഖ്യമന്ത്രി. നമ്മളൊക്കെ ഒരു നല്ല ഭരണകാലഘട്ടം ആസ്വദിച്ച വ്യക്തികളാണ്.
അതെ.
പലരും ഇപ്പോ ജീവിക്കുന്ന പല മനുഷ്യരും ഒരു വേർതിരിച്ച് തരംതിരിച്ച് ഒരു താരതമ്യപ്പെടുത്തുന്നുണ്ടാകും.
അതെ അതെ. ഉമ്മൻചാണ്ടി പിണറായി.
പിണറായി വിജയന്റെ ഒരു ഭരണത്തിന് ഇത്രയും 9.5 വർഷം കണ്ടതിന് ശേഷമായിരിക്കും ഒരു പക്ഷെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോ എങ്ങനെയായിരുന്നു എന്നുള്ളത്, അതൊരു സ്വർഗമായിരുന്നു എന്ന് പലരും ഇപ്പോ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാകും. പോട്ടെ, അതവിടെ മാറ്റി വെക്കാം. പിണറായി വിജയന്റെ കാര്യം തന്നെ എടുക്കാം. ഇപ്പൊ ഞാൻ ശരിയാണ് നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയന് സത്യം പറഞ്ഞ ഇപ്പോ എൻ്റെ ഒരു ഫേസ്ബുക്കിൽ pinarayi vijayan എന്ന് നമുക്ക് സെർച്ച് ചെയ്താൽ എനിക്ക് കിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങൾക്ക് pinarayi vijayan എന്ന് സെർച്ച് ചെയ്താൽ പിണറായി വിജയന്റെ ഒഫീഷ്യൽ അക്കൗണ്ട് കിട്ടും.
വരും.
എനിക്ക് എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് നോക്കിയാൽ പിണറായി വിജയന്റെ അക്കൗണ്ട് തുറന്നു വരില്ല. അപ്പോ pinarayi vijayan എന്ന് പറഞ്ഞ വ്യക്തിയോട് വ്യക്തിവൈരാഗ്യമൊന്നും നമുക്കില്ല. പക്ഷെ അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്.
വെറും ഒരു MLA മാത്രമല്ല, കേരളത്തെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ജനപ്രതിനിധികളെല്ലാം നയിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ഒരാളെ ആ മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ഈ പറയുന്ന മന്ത്രിമാരൊക്കെയും പ്രതിപക്ഷത്തിരിക്കുന്നവരൊക്കെ മുഖ്യമന്ത്രി എങ്ങനെയാണ് എന്ന് നോക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ നമുക്ക് നോക്കിയാൽ അറിയാം, വിദ്യാഭ്യാസ മന്ത്രിയാകട്ടെ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാകട്ടെ, വിദ്യാഭ്യാസം ഒട്ടും ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി, സംസ്കാരം ഒട്ടും ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി. അപ്പൊ ഇതൊക്കെ pinarayi vijayan എന്ന് പറയുന്ന the legend എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു കപ്പിത്താന്റെ അജണ്ടയിൽ പെട്ടുന്ന കാര്യങ്ങളാണ്.
കപ്പിത്താൻ.
അദ്ദേഹം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ മന്ത്രിസഭയാണ് ഇന്ന് ഭരിക്കുന്നത്.
അതെ.
അതായത് അവര് തന്നെ ഇത് എനിക്ക് തന്നല്ലോ, വിദ്യാഭ്യാസ മന്ത്രി തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടാകും വിദ്യാഭ്യാസ വകുപ്പ് കിട്ടിയപ്പോ. സാംസ്കാരിക വകുപ്പ് കിട്ടിയപ്പോ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. അത്തരത്തിലേക്ക് തന്നേക്കാൾ വലുതായിട്ട് ആരും വരാൻ പാടില്ല എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു, എന്താ പറയാ, ഞാനാണ് വലുത് എന്ന് ചിന്തിക്കുന്ന അഹംഭാവം കൂടുതലുള്ള ഒരു വ്യക്തിയായിട്ടാണ് pinarayi vijayan നമുക്ക് കാണാൻ സാധിക്കുന്നത്. പണ്ട് കണ്ട ഒരു സ്വപ്നം, ലക്ഷറി ലൈഫ് ജീവിക്കണമെന്ന് പണ്ട് സ്വപ്നത്തിൽ കണ്ടപ്പോ അതിന് കിട്ടിയ ഒരു അവസരമായിട്ട് ഇതിനെ എടുത്ത് സ്വയം മുഖ്യമന്ത്രി പദത്തിലെത്തിയപ്പോ ആ ലക്ഷറി ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഞാൻ പോകുന്ന വഴിയിൽ ഒരു തടസ്സം, ഒരു ചെറിയ കുട്ടി പോലും മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു മരുന്ന് വാങ്ങുന്ന ആ ഒരാൾ പോലും അതിൽ പാസ് ചെയ്യാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന, എനിക്കെതിരെ ഒരു പ്രതിഷേധമായിട്ട് പോലും ഒരു കറുത്ത തുണി പോലും ഉയരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മന്ത്രി, അതിനെ ഹിറ്റ്ലറിന്റെ ഒരു വേറെ ഒരു പര്യായമായിട്ടൊക്കെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അത്തരം ഏകാധിപത്യം എന്ന് പറയുന്ന വാക്കിന്റെ ആൾരൂപമായിട്ടാണ് പിണറായി വിജയനെ നമുക്ക് ഏതൊരു മനുഷ്യനും തോന്നിയിട്ടുണ്ടാവും.
ഏകാധിപതി എന്ന നിലയ്ക്ക് വേണമെങ്കിൽ.
ജനങ്ങളുടെ കാര്യങ്ങളിൽ യാതൊരുവിധ പരിഗണനയും കൊടുക്കാത്ത, ഞാൻ വിശ്വസിക്കുന്നത് ഒരു ജനപ്രതിനിധി എങ്ങനെയാകണമെന്ന് എന്നോട് ചോദിച്ചാൽ ജനങ്ങളുടെ കാര്യങ്ങൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ, ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ, മുൻഗണനയുള്ള ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതല്ല ഒന്നാമത്തെ കാര്യം. പരിഹരിക്കുന്നതിനേക്കാൾ അപ്പുറം അവരെ അവരുടെ ആവശ്യങ്ങളെ ഒന്ന് പരിഗണിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അതായിരിക്കണം ഒരു ജനപ്രതിനിധിയുടെ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. ആ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ ലോകത്ത് എന്തൊക്കെ പ്രൊഫഷൻ ഉണ്ട് അതൊക്കെ തെരഞ്ഞെടുക്കാം. ഈ പൊതുപ്രവർത്തനമായിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങിയ ജനങ്ങളുടെ, നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളുടെ ആവശ്യങ്ങളെ പരിഹരിക്കാനതിനപ്പുറം പരിഗണിക്കുക എന്നുള്ളതാണ്. pinarayi vijayan ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക പോയിട്ട്, പരിഗണിക്കുക പോയിട്ട് അതിനെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാൻ സാധിക്കാത്ത, എന്താ പറയാ, ഒരു അവർ ആ ഒരു വ്യക്തിയെ വിശേഷിപ്പിക്കാൻ തന്നെ വാക്കുകളില്ല. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി എന്ന് അഭിസംബോധന ചെയ്യില്ല എന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ എടുത്തതാണ്.
ആ പോസ്റ്റ് ഞാൻ
അത് പക്ഷെ ഞാൻ വാക്ക് പാലിക്കണമെന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ പിന്നീട് ഞാൻ മുഖ്യമന്ത്രി എന്ന് തന്നെ അഭിസംബോധന ചെയ്യണമെന്ന് ഞാൻ എടുത്ത തീരുമാനം തന്നെയാണ്. കാരണം ജനങ്ങള് മറന്നു പോകരുത്. pinarayi vijayan എന്ന് പറയുന്നത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ മറന്നു പോകരുത്. ഒരു ചെറിയ കിറ്റില് ഇത്രയും നാൾ നമ്മൾ റേഷൻ കടകളുടെ മുമ്പിൽ പോലും ചരിത്രത്തിൽ ആദ്യമായിട്ട് പ്രതിപക്ഷം സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ മാസങ്ങളായിട്ട്. അപ്പോ റേഷനരി എന്ത് ചെലവുണ്ട്, ആ റേഷനരി പോലും അർഹതപ്പെട്ട കൈകളിലേക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ എത്തിക്കാൻ, പുഴുവരിച്ചു പോയാലും കുഴപ്പമില്ല, അത് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ പോലും ഒരു ആർജവം കാണിക്കാത്ത ഒരു ഭരണകൂടം എലക്ഷനോടടുക്കുമ്പോ ഒരു കിറ്റില് ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ 2-3 ദിവസത്തേക്കോ ഉള്ള ചെറിയ ചെറിയ പൊതികൾ വെളിച്ചെണ്ണയായിട്ടും പഞ്ചസാരയായിട്ടൊക്കെ വീട്ടമ്മമാരുടെ വീടുകളിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അതൊരു കിറ്റ്.
അല്ല, ഇപ്പൊ അടുത്ത കിറ്റിന്റെ സമയമായി, ഓണം ആകാറായി.
അടുത്ത കിറ്റ് മിക്കവാറും ആ കിറ്റിനെ അവർ ഉപേക്ഷിക്കും. കാരണം അത് പൊളിഞ്ഞ് പാളീസായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ വീട്ടമ്മമാർക്ക് കിറ്റ് കൊടുത്ത് ആ സ്ത്രീകളെ, അമ്മമാരെ കബളിപ്പിച്ച ഒരു ഭരണകൂടമാണ് ആ കിറ്റ്.
പക്ഷെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലും കേരളം മുഴുവൻ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഒരു യാത്രയൊക്കെ നടത്തിയായിരുന്നു കേരള സദസ്സ്.
നവകേരള സദസ്സ്.
അപ്പൊ
ആ നവകേരള സദസ്സ് എന്ന് പറയുമ്പോൾ അതൊക്കെ ഇതിന്റെ ഒരു, നമുക്ക് ഇതിപ്പോ പറഞ്ഞതിന്റെ ഒക്കെ ഒരു വേറൊരു രൂപമാണ്. ഒരു ജനപ്രതിനിധി ജനങ്ങളെ കാണാനായിട്ട് പുറപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു മന്ത്രിസഭ അങ്ങനെ തന്നെ ജനങ്ങൾ നേരിട്ട് കാണുന്നു എന്നൊക്കെയാണ് വലിയ പ്രൊമോഷൻ അതിന് കൊടുത്തത്. അങ്ങനെ പ്രൊമോഷൻ കൊടുക്കുമ്പോ അത്രയും നല്ലൊരു ഭരണമാണെങ്കിൽ സ്വാഭാവികമായിട്ടും വഴിനീളെ ആ ഭരണകൂടത്തെ, ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കാണാൻ ജനങ്ങൾ ഇങ്ങനെ ക്യൂ നിൽക്കും. ആഘോഷ ആരവങ്ങളായിട്ട്, പൂമാലകളായിട്ട്, പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കും. അതായിരിക്കും ഒരു, അങ്ങനെയാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഈ നവകേരള സദസ്സ് ഇങ്ങനെ പോയപ്പോ നമ്മൾ എന്താണ് കണ്ടത്? ജനങ്ങളെ പോയിട്ട്, CPM-കാരെ പോയിട്ട് ആ pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ തലയൊന്നും നമുക്ക് കാണാൻ പറ്റുമോ? വൻ സെറ്റപ്പിലുള്ള ആർഭാട ബസ്സിൽ ഒരു ആഭാസ യാത്ര നടത്തി. കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ആഭാസ യാത്ര നടത്തിയപ്പോ ആ ഗ്ലാസ് ഒന്ന് താഴ്ത്തി ഒന്ന് ജനങ്ങളെ ഒന്ന് അഭിസംബോധന ചെയ്യാൻ പോലും സാധിക്കാത്ത ഒരു മനുഷ്യനാണെങ്കിൽ അത് സാധിക്കും.
അതൊരു PR work എന്ന്,
അത് ജസ്റ്റ് ഒരു PR വർക്കാണ്. പക്ഷെ അത് അവർക്ക് വൻ തിരിച്ചടിയായിട്ടാണ് അവിടെ സംഭവിച്ചത്. അവിടെ സ്വീകരിക്കുന്ന ജനങ്ങളെക്കാൾ ജനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ.
അതെ
കൂടുതലായിട്ട് ആ അറ്റം തുടങ്ങി ഈ അറ്റം വരെ പ്രതിഷേധ പ്രകടനങ്ങളും കരിങ്കൊടികളും. പക്ഷെ ആ പ്രതിഷേധക്കാരെ ഇവര് നേരിട്ടത് ആ രീതി നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ.
രക്ഷാപ്രവർത്തനം എന്ന ബാനർ വെച്ചുകൊണ്ട് ചെടിച്ചട്ടിയും ഹെൽമറ്റും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നവരെ, പ്രതികരിക്കുന്നവരെ ഈ ഗൺമാനടക്കമുള്ളവർ മർദ്ദിച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് ഗുരുതരാവസ്ഥയിൽ വരെ ആക്കുന്ന രീതിയിലേക്ക്.
ഉപയോഗിക്കും. അതെ.
ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ DYFIക്കാരെയും CPM-കാരെയും ഒക്കെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വിട്ടത്. അവരുടെയൊക്കെ ഒരു വേഷവിധാനം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു പോലീസാണെന്ന് തോന്നുന്ന പോലീസ് മഫ്തയിൽ വന്നാൽ എങ്ങനെയായിരിക്കും, പോലീസ് കട്ട് ഹെയർ കട്ടും ഒരു കാക്കി പാന്റും ജേഴ്സി ഒക്കെ ഇട്ടിട്ട് ഒറ്റ നോട്ടത്തിൽ കണ്ട പോലീസ് മഫ്തയാണെന്ന് നമുക്ക് തോന്നുള്ളൂ.
പോലീസാണ് തോന്നുന്നു.
അങ്ങനെ വന്നിട്ട് അപ്പോ പോലീസിനെ വെറുതെ ഒരു നോക്കുകുത്തിയാക്കി മാറ്റി നിർത്തി. ഗതികെട്ട പോലീസാണ് ഈ പിണറായി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉള്ള പോലീസിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അങ്ങേയറ്റം ദയനീയമാണ്. അപ്പോ ഈ CPM-മാരും അവരുടെ പിണറായിയുടെ അനുയായികളുമാണ് പോലീസിന്റെ പണിയെടുക്കുന്നത്. ഈ പ്രതിഷേധക്കാരെ അടിച്ചു നീക്കുന്നതൊക്കെ ഈ CPM-മാരുടെ പണിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഞാൻ പല പോയിന്റുകളിലും ഈ യാത്രയുടെ ഭാഗമായിട്ട് അവിടെ പോയി സന്ദർശിച്ചതൊക്കെയാണ്.
അതെ. അല്ല, ആ ഒരു സംഭവത്തിലാണെന്ന് തോന്നുന്നു എനിക്ക് അറസ്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇനി
പെരുമ്പാവൂര് ഈ നവകേരള സദസ്സ് വന്നപ്പോ അവിടെ കരിങ്കൊടി ഒക്കെ കാണിച്ച് നമ്മൾ അറസ്റ്റൊക്കെ ആയതാണ്. പിന്നീട് പക്ഷെ അത് കൃത്യമായിട്ടുള്ള ഒരു പ്രതിഷേധമായില്ല എന്ന് തോന്നിയപ്പോ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ പോയതാണ്. മറൈൻ ഡ്രൈവില് അവിടെ ഞങ്ങൾക്ക് ഒരുപാട് ഭീഷണികളൊക്കെ ഉണ്ടായി. ഇതുപോലെ ഈ മഫ്തി അടിച്ച ഈ കാക്കി പാന്റൊക്കെ അണിഞ്ഞ പോലീസാണ് തോന്നിപ്പിക്കുന്ന ആളുകള്, ഞാൻ ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു പോസ്റ്റർ ഉണ്ടാക്കി ആ തലയിൽ കല്ലെറിഞ്ഞ ഒരു ഫോട്ടോ വലുതാക്കി എടുത്ത് ആ പോസ്റ്ററായിട്ടൊക്കെയാണ് പോയത്.
ഓക്കെ ഓക്കെ.
കാരണം ഇത് കാണിക്കണം, അത് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷെ ഞങ്ങളുടെ ഈ ഒരു പിക്ചർ എന്റെ കയ്യിൽ എങ്ങനെയോ കണ്ടിട്ട് ഈ പോലീസാണെന്ന് പറയുന്ന ഈ CPM-കാര് ഓടി വന്ന് ഞങ്ങളെ കുറെ ഭീഷണിപ്പെടുത്തി. എന്താണ് കയ്യിൽ, അത് വേഗം മാറ്റിക്കോ, ഇത് ആരാ കൊണ്ടുവരാൻ പറഞ്ഞെന്നൊക്കെ രീതിയിൽ. ഞാൻ അവരോട്
അല്ല, അതിൽ അന്നേരം കേസുണ്ടല്ലോ, ആ സംഭവത്തിൽ അന്നേരം കേസൊക്കെ എടുത്തിട്ടുണ്ടോ?
അന്നത്തെ ദിവസം ഒരു കേസും എടുത്തിട്ടില്ല. അന്ന് ഞാൻ അവരോട് ചോദിച്ച ഒരു കാര്യം ID card എടുക്കാനാണ് പറഞ്ഞത്. പോലീസാണ്, ഈ സെൻട്രൽ സ്റ്റേഷനിലെ പോലീസാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ID card എടുക്കാൻ പറഞ്ഞപ്പോ അവർ നൈസായിട്ട് തിരിഞ്ഞു പോയാണ് കണ്ടത്.
പോയി.
കൃത്യമായിട്ട് നമുക്കറിയാം ഇത് വെറും തട്ടിപ്പും ഈ CPM-ന്റെ ഒരു PR work ആക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. തിരുവനന്തപുരത്ത് ഈ യാത്ര എത്തിയപ്പോഴാണ് നവകേരള ഈ നമ്മൾ DGP ഓഫീസിലേക്ക് ഈ നവകേരള സദസ്സിനെതിരെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSUവിന്റെ മാർച്ച് നടത്തിയത്. അതിലാണ് അറസ്റ്റ് വരികയും റിമാൻഡ് ആവുകയൊക്കെ ചെയ്തത്.
അല്ല, ഇപ്പോഴും അങ്ങനെ കൊച്ചിയിൽ പ്രതിഷേധങ്ങളൊക്കെ നടത്തുമ്പം ആദ്യം മീവേനെ പോലീസ് തപ്പി വരുന്നൊരു അവസ്ഥ വരെയുണ്ട്.
ഈ നവകേരള സദസ്സ് തൃപ്പൂണിത്തുറ എത്തേണ്ട ദിവസം കാനൻ രാജേന്ദ്രൻ മരിക്കുന്ന ദിവസമാണ്.
മരിക്കുന്ന ദിവസം. അതെ അതെ അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അന്ന് നമ്മളൊന്നും പ്രതിഷേധിക്കാനും നിന്നില്ല. നവകേരള സദസ്സ് മാറ്റിവെച്ചു. അത് മാറ്റിവെച്ചു. ഞാൻ 9 ദിവസം റിമാൻഡായി 9 ദിവസം കഴിഞ്ഞ് ജയിലിൽ നിന്നിറങ്ങി വീട്ടിൽ വന്ന് വീട്ടുകാരോടൊക്കെ വർത്താനം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ്, സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ എന്റെ ബാക്കിൽ മൂന്ന് വനിതാ പോലീസും മൂന്ന് വനിതാ പോലീസും കുറച്ച് പോലീസുകാരും കൂടി എന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒരു മാസക്കാലമായിട്ട് ഈ പോലീസിന്റെ കൂടെ ഇവരുടെ കൂടെ അത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിൽ വന്നപ്പോ തിരിഞ്ഞു നോക്കിയപ്പോ ഇവരെ കണ്ടപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അപ്പൊ ഞാൻ ഇങ്ങനെ എന്ത് പറ്റി? അപ്പൊ അവര് പറഞ്ഞു ഒന്ന് സ്റ്റേഷൻ വരെ വരണം, തൃക്കാക്കര സ്റ്റേഷൻ വരെ വരണം. എന്തിനാണെന്ന് ചോദിച്ചപ്പോ അത് ഓർഡർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം CM തൃപ്പൂണിത്തുറയിൽ വരുന്നുണ്ട്. അന്ന് കാനം രാജേന്ദ്രൻ മരിച്ചപ്പോ മാറ്റിവെച്ചത് അതിന്റെ ഒരു ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് pinarayi vijayan മുഖ്യമന്ത്രി ഇവിടെ വരുന്നുണ്ട് തൃപ്പൂണിത്തുറയിൽ.
തുടങ്ങ്. ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിങ്ങളൊന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു.
മുൻകൂർ.
ഞാൻ പറഞ്ഞു, കാരണം ഇന്ന് എന്തായാലും പ്രതിഷേധിക്കണില്ല, ഇന്ന് ഞാൻ പ്രതിഷേധിക്കണില്ല, അത് അപ്പൊ ഞങ്ങൾക്ക് ഉറപ്പ് തരണം എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, എന്തിനാ നിങ്ങളുടെയൊക്കെ അവസ്ഥ ഓർത്തിട്ട്, പോലീസിന്റെ ഒരു അവസ്ഥ ഓർത്തിട്ട് മാത്രമാണ് ഒരു ദയനീയത തോന്നുന്നത്, നിങ്ങളോട് സത്യം പറഞ്ഞ സഹതാപം തോന്നുന്നു.
ഉം. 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 ഉം.
ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഒരു ഭീരുവായിട്ടുള്ള ഇരട്ട ചങ്കുണ്ടെന്ന് പറയുമ്പോഴും ഡബിൾ ചങ്ക് പിണറായി വിജയനാണ് മുഖ്യമന്ത്രിയാണെന്ന് പറയുമ്പോഴും ആ ചങ്കിന് ഒരിറ്റി എന്താ പറയാ ചങ്കൂറ്റമില്ലാത്ത മനസ്സും ഭീരുത്വമാണ്.
ഉം. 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 ഉം.
അത്രക്ക് ഭീരുവായിട്ടുള്ളത്.
അന്ന് അറസ്റ്റ് ഉണ്ടായിരുന്നോ അന്ന്?
അന്ന് ഞാൻ പോയില്ല, അതിന്റെ ആവശ്യമില്ല.
പോയില്ല.
എനിക്കൊരു സ്വീകരണ പരിപാടിയൊക്കെ അന്ന് അവിടെ ഞാൻ പ്രാദേശികമായിട്ട് വെച്ചിരുന്നു.
ഉണ്ടായിരുന്നു.
എനിക്കിവിടെ ഒരുപാട് പരിപാടികളുണ്ട്, എല്ലാ ദിവസവും വന്ന് pinarayi vijayan കരിങ്കൊടി കാണിക്കല്ല നമ്മുടെ തൊഴിൽ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ ഇതാണ് സാഹചര്യം. pinarayi vijayan നമ്മുടെ നാട്ടിൽ വരുമ്പോൾ പ്രാദേശികമായിട്ടുള്ള ആളുകളൊക്കെ pinarayi vijayan എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി വളരെ ധൈര്യശാലിയാണെന്ന് പറയുമ്പോഴും ഭീരുവാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ജനങ്ങളെ മുഖത്ത് നോക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ്.
ഉം. ഉം. ധൈര്യമില്ല.
ജനങ്ങൾക്ക് വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ആവശ്യങ്ങളെ ഒന്ന് പരിഗണിക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ പിണറായി വിജയന് അന്തസ്സോടെ അവരുടെ മുഖത്തെങ്കിലും നോക്കാമായിരുന്നു.
ഉം. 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 ഉം.
ആശാ വർക്കർമാരുടെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. അതെ അതെ അതെ.
അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, വനിതാ മതിലൊക്കെ കിട്ടി സ്ത്രീ സുരക്ഷ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാർ, കിറ്റ് കൊടുത്ത് വീട്ടമ്മമാരുടെ വോട്ട് വാങ്ങിക്കൊണ്ട് അധികാരത്തിൽ വന്ന pinarayi vijayan സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ pinarayi vijayan ഭരണകൂടത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. അതെ. ഉം. അതെ.
ആശാ വർക്കർമാര് രാപ്പകലില്ലാതെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ബാനർ കെട്ടി പ്രതിഷേധിച്ചപ്പോ അവരുടെ അടുത്തേക്ക് കടന്നുപോലും വരാതെ വനിതാ മന്ത്രിമാരടക്കം വീണ ജോർജും ബിന്ദു ആർ ബിന്ദു അടക്കമുള്ള വനിതാ മന്ത്രിമാർ പോലും ആ സ്ത്രീകളെ 24 മണിക്കൂറും ഈ കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ആശാവർക്കർമാർ പുച്ഛിച്ച് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
ഉം. ഉം.
അതുമാത്രമല്ല, അവരുടെ സമരം ഒന്ന് അവസാനിപ്പിക്കാൻ പോലും പറ്റാതെ ആ സ്ത്രീകൾ, ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം അവരെ പോയി സന്ദർശിച്ചതാ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ശാരീരിക വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
അതെ.
അവർക്കൊന്നും സമരം അവസാനിപ്പിക്കാൻ പറ്റാതെ വരും.
ഉം.
അവരൊരു സൈഡിൽ സമരം ചെയ്തോളും, ഞങ്ങൾ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ള രീതിയിലേക്ക്.
ബാധിക്കുന്ന വിഷയമല്ല.
അപ്പൊ അതാണ് സർക്കാരിന് വേണ്ടി പണിയെടുത്തവർക്ക് പോലും ഈ പറയുന്ന നവകേരള സദസ്സിൽ പോലും അറ്റൻഡൻസ് പോകുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ ഫലമായിട്ട് ആശാ വർക്കർമാരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് ഒപ്പിട്ടിട്ട് പോകുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്.
ഉം. അതെ.
CPM-മാരൊന്നും ഇവിടെ വരാൻ ഒരു സാഹചര്യം ഇല്ലാത്ത ഒരവസ്ഥയിൽ ഇവരെ പോലെയുള്ളവരെ കൊണ്ടുവന്ന് പങ്കെടുപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന സർക്കാരിന് വേണ്ടി പണിയെടുത്തിട്ടുള്ള അമ്മമാർക്ക് പോലും അതാണ് അവസ്ഥ എങ്കിൽ ഈ നാട്ടിലെ സ്ത്രീകളുടെ അവസ്ഥയും ജനങ്ങളുടെ അവസ്ഥയും വിദ്യാർത്ഥികളുടെ അവസ്ഥയും ഒന്നും നമ്മൾ എടുത്തെടുത്ത് പറയേണ്ടതായിട്ടില്ല.